ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന വീഡിയോ 1 ഏക്കർ 40 സെന്റ് സ്ഥലം, പറമ്പ്, കാലിപ്പറമ്പാണ്. ഒന്നുമില്ല, ഒരു 10-12 തെങ്ങ് മാത്രമേ ഉള്ളൂ. സൈഡിൽ കൂടെ കുറച്ച് പാഴ്മരങ്ങളുണ്ട്, പ്ലാവ്, മാവ്, അങ്ങനെ കുറച്ച് മരങ്ങളാണ്. കാലി സ്ഥലമാണ് ഇന്ന് കാണുന്ന വീഡിയോ. നമുക്ക് വീഡിയോ ആദ്യം ഒന്ന് കാണാം. 1 ഏക്കർ 40 സെന്റ് സ്ഥലം. നമുക്ക് ഫാം വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, അതുപോലെ തന്നെ തെങ്ങ് വെക്കാം, കവുങ്ങ് വെക്കാം, ചെറിയൊരു വീട് വെച്ച് താമസിക്കാം. അതിനൊക്കെ ഒരു പറ്റിയൊരു സ്ഥലമാണ്. റോട്ടിൽ നിന്ന് ഒരു 50 മീറ്റർ ദൂരം, 100 മീറ്ററിൻ്റെ ഉള്ളിൽ, ടാറിങ് റോഡിൽ നിന്ന് ഒരു 100 മീറ്ററിൻ്റെ ഉള്ളിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യണത്. നല്ല അടിപൊളി, നല്ല നിരന്ന സ്ഥലമാണ്. പാറ അങ്ങനെ ഒന്നുമില്ല. നല്ല വെള്ളം കിട്ടുന്ന ഏരിയ, ഓപ്പൺ കിണർ, എല്ലാ സൗകര്യമുള്ള ഒരു വണ്ടി വരാൻ ചെറിയ വണ്ടികളെ വരുള്ളൂ. ഒരു ചെറിയ വണ്ടി പറഞ്ഞ പോലെ പിക്കപ്പോ അല്ലെങ്കിൽ ഒരു യൂണിറ്റിൻ്റെ ടിപ്പറൊക്കെ വരുള്ളൂ. ഒരു 10 അടി വഴിയുള്ളൂ. 100 മീറ്ററിൻ്റെ ഉള്ളിലാണ് ദൂരം, 10 അടി വീതിയാണ് വഴി. ആദ്യം തന്നെ നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം സ്ഥിതി ചെയ്യണത് പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ല, ഒറ്റപ്പാലം താലൂക്ക്, അമ്പലപ്പാറ പഞ്ചായത്ത്, അമ്പലപ്പാറ ഭാഗം തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യണത്. നല്ല മണ്ണാട്ടോ, ഏത് കൃഷി ചെയ്യാനും പറ്റിയൊരു സ്ഥലമാണ്. നല്ല മണ്ണാണ്. ഒരു 10-12 തെങ്ങുണ്ട്. സൈഡിൽ കൂടെ ഒരു കുറച്ച് മാവ്, പ്ലാവ്, അങ്ങനെയൊക്കെ നിൽക്കുന്ന കുറച്ച് മരങ്ങൾ, പാഴ്മരങ്ങളാണ് ഉള്ളത്. ഓപ്പൺ കിണർ. നമുക്ക് വീട് വെച്ച് താമസിക്കണമെങ്കിൽ താമസിക്കാം, അതല്ലെങ്കിൽ തെങ്ങോ കവുങ്ങോ വേണമെങ്കിലും എന്ത് കൃഷി ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ഇതിൻ്റെ താഴ്ഭാഗം പാടമാണ്. താഴ്ഭാഗത്തൊക്കെ തെങ്ങും കവുങ്ങൊക്കെയാണ് വെച്ചിരിക്കുന്നത്. വാങ്ങിച്ചിടാൻ പറ്റിയൊരു സ്ഥലം, ചെറിയൊരു മുതൽ മുടക്ക്, ചെറിയൊരു വിലയ്ക്ക് വാങ്ങിച്ചിടാൻ പറ്റിയൊരു സ്ഥലമാണ്. വെള്ളമൊക്കെ ധാരാളം ഉള്ള കരിങ്കല്ലിട്ട് കെട്ടിയ കിണറാണ്. നല്ല മണ്ണ്, അങ്ങനെ പാറ അങ്ങനെ ഒന്നുമില്ല, നല്ല മണ്ണുള്ള ഏരിയയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തെങ്ങോ കവുങ്ങോ വെക്കാൻ പറ്റിയ സ്ഥലമാണ്. അതല്ലെങ്കിൽ വീട് വെച്ച് താമസിക്കാം. വീട് വെച്ച് താമസിക്കാൻ അടുത്ത് വീടുകൾ ഒരു വീടൊക്കെ ഉള്ളൂ. ഇനി വല്ല കോഴി ഫാമാണെങ്കിൽ കോഴി ഫാം സെറ്റ് ചെയ്യാം.
കറണ്ട് കണക്ഷൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ, ഈ സ്ഥലത്തിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പോകുന്നുണ്ട്. കറണ്ട് എടുക്കാനും ബുദ്ധിമുട്ടില്ല. വേണമെങ്കിൽ ഒരു വീട് വെക്കുകയാണെങ്കിലും അതുമല്ലെങ്കിൽ കോഴി ഫാമൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ കറണ്ട് എടുക്കാൻ 3 ഫേസ് ലൈൻ തന്നെയാണ്. ഇതിനകത്ത് കൂടെ പോസ്റ്റ് പോകുന്നുണ്ട്. നല്ല സ്ഥലം തന്നെ കേട്ടോ, വാങ്ങിച്ചിടാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ഇതിൻ്റെ ഓണർ വില ചോദിക്കണത് സെൻറ്റ് വില 20,000 രൂപയാണ് ഓണർ ചോദിക്കണത്. ചെറിയ തോതിൽ സംഗതി ആ പാർട്ടിക്ക് ഇഷ്ടപ്പെട്ടാൽ ചെറിയ തോതിൽ ഒരു മാറ്റം ചെയ്ത് ഓണർ കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. നല്ലൊരു മണ്ണ്, നല്ല ഏരിയ. 100 മീറ്ററാണ്, 100 മീറ്ററിൻ്റെ ഉള്ളിലാണ്. ടാറിങ് റോഡിൽ നിന്ന് 100 മീറ്ററിൻ്റെ ഉള്ളിലാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. 10 അടി വഴിയാണ് വീതി. ഒരു യൂണിറ്റിൻ്റെ ടിപ്പർ വരും, അല്ലെങ്കിൽ വലുമാകാൻ ചെറിയ പിക്കപ്പ് അങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ. വലിയ വണ്ടി വാഹനങ്ങളൊന്നും വരില്ല, ലോറിയൊന്നും അകത്തോട്ട് വരില്ല. കറണ്ട് എടുക്കണമെങ്കിൽ പോസ്റ്റ് അകത്ത് തന്നെ ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ സെൻട്രൽ ഒരു സൈഡിലായിട്ടൊരു പോസ്റ്റ് സ്ഥിതി ചെയ്യുന്നുണ്ട്. കറണ്ട് ഇതിൻ്റെ സൈഡിൽ കൂടെ തന്നെ പോകുന്നത്. നല്ലൊരു സ്ഥലം തന്നെ കേട്ടോ. നല്ലൊരു മണ്ണ്, നല്ല നേരത്തെ പറഞ്ഞ നല്ല പറമ്പ, ഏത് കൃഷി ചെയ്യാനും പറ്റിയൊരു സ്ഥലം തന്നെയാണ്. സെൻറ്റ് വില 20,000 രൂപയാണ് ഓണർ ചോദിക്കുന്നത്. ചെറിയൊരു മാറ്റം ചെയ്ത് ഓണർ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ നമുക്കൊന്നുകൂടി പറയാം. പാലക്കാട് ജില്ല, ഒറ്റപ്പാലം താലൂക്ക്, അമ്പലപ്പാറ പഞ്ചായത്ത്, അമ്പലപ്പാറ ഭാഗം തന്നെയാണ് സ്ഥലം സ്ഥിതി ചെയ്യണത്. പ്ലാവിലൊക്കെ നല്ല ചക്കയുള്ള പ്ലാവ് തന്നെയാണ്. ഇതിൻ്റെ അതിര് മൊത്തം പ്ലാവും മാവ് തന്നെയാണ്, പാഴ് മരങ്ങൾ തന്നെയാണ്. ഒരു 10-12 തെങ്ങ് അങ്ങനെയാണ് ഇതിലിപ്പോൾ ഉള്ളൂ. അപ്പോൾ തീർച്ചയായും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.